ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഒരു അമേരിക്കൻ സ്റ്റുഡന്റാണ് Otto Frederick Warmbier. University of വിർജീനിയയിൽ പഠിച്ചിരുന്ന Otto Warmbier study abroad പ്രോഗ്രാമിന്റെ ഭാഗമായി രണ്ടായിരത്തി പതിനാറിൽ ഹോങ്കോങ്ങിലെത്തുകയും അവിടെ നിന്നും ഒരു വിനോദയാത്രയ്ക്കായി നോർത്ത് കൊറിയയിലേക്ക് പോവുകയും ചെയ്തു. നോർത്ത് കൊറിയയ്ക്കും അമേരിക്കയ്ക്കും ഇടയിലുള്ള പ്രശ്നങ്ങളൊന്നും ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല, അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ രാജ്യത്തിലേക്കാണ് ഓട്ടോ വാംബിയർ വിനോദയാത്രയ്ക്ക് പോയതും അവിടെ ന്യൂ ഇയർ ആഘോഷിക്കാൻ തീരുമാനിച്ചതും. അഞ്ചു ദിവസം നീണ്ടുനിന്ന യാത്രകൾക്കും ആഘോഷങ്ങൾക്കും ശേഷം രണ്ടായിരത്തി പതിനേഴ് ജനുവരി രണ്ടിന് തിരിച്ചു വരുന്നതിനിടെ പ്യോങ്യാങ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ വെച്ച് ഓട്ടോ വാംബിയറിനെ നോർത്ത് കൊറിയൻ പോലീസ് അറസ്റ്റ് ചെയ്തു. പിന്നീട് ഓട്ടോ വാംബിയറിന് എന്താണ് സംഭവിച്ചത്, നോർത്ത് കൊറിയ എന്ന രാജ്യത്ത് വെച്ച് ഒരു വിദേശി അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. Welcome back. North Korea ലോകത്തിലെ ഏറ്റവും ഡേഞ്ചറസ് കൺട്രി. അവിടെ ജീവിക്കുന്ന ജനങ്ങൾക്ക് ആ രാജ്യമാണ് അവരുടെ ലോകം. ആ രാജ്യം വിട്ട് പുറത്ത് എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും അവർക്കറിയില്ല. അവിടെ ജീവിക്കുന്ന ജനങ്ങൾ ആ രാജ്യം ഭരിക്കുന്ന ഏകാധിപതിക്ക് അടിമയായിരിക്കണം. അവർക്ക് ആ രാജ്യത്തെയും അവിടുത്തെ ഭരണാധികാരിയെയും പൂർണ്ണ വിശ്വാസമായിരിക്കണം. ഏകാധിപതിയുടെ മേൽ വെച്ചിരിക്കുന്ന വിശ്വാസത്തിൽ എന്തെങ്കിലും ഒരു കുറവ് സംഭവിച്ചാൽ, അല്ലെങ്കിൽ ആ രാജ്യത്തെ നിയമവ്യവസ്ഥകളെക്കുറിച്ച് എന്തെങ്കിലും എതിർത്ത് സംസാരിച്ചാൽ പിന്നെ അവരുടെ ജീവിതം കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലായിരിക്കും. അവർ മാത്രമായിരിക്കില്ല, അവരുടെ ഫാമിലിയും പിന്നീടുള്ള തലമുറകളും എല്ലാം അവിടെ കഴിയേണ്ടി വരും. പുറം ലോകവുമായി ഒരു ബന്ധവും പിന്നീട് അവർക്കുണ്ടാവില്ല. അമേരിക്കയെ പോലും ഭയപ്പെടാത്ത ഒരു രാജ്യമാണ് Democratic People's Republic of North Korea. നിലവിൽ ആ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരി കിം ജോങ് ഉന്നാണ്. ഒരു ചെറിയ തെറ്റ് ചെയ്താൽ പോലും ശിക്ഷകൾ നൽകുന്നതിനു വേണ്ടി മാത്രമായി ആ രാജ്യത്ത് ഒരുപാട് കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ കെട്ടിവെച്ചിട്ടുണ്ട്. ഒരു തവണ ഈ ക്യാമ്പിലാക്കപ്പെട്ടാൽ നരകതുല്യമായിരിക്കും പിന്നീടുള്ള ജീവിതം. പട്ടിണി കിടക്കേണ്ടി വരും, വിശ്രമമില്ലാതെ മണിക്കൂറുകൾ പണിയെടുക്കേണ്ടി വരും. അവിടെയുള്ള ഗാർഡ്സ് ഒരു കാരണവുമില്ലാതെ വെടിവെച്ച് കൊന്നുവെന്ന് വരും. അതുമാത്രമല്ല, തടവിലാക്കപ്പെട്ടവരെ മെഡിക്കൽ എക്സ്പെരിമെന്റ്സിന് വിധേയരാക്കും. ഒരു ദയയുമില്ലാതെയായിരിക്കും അവർ മനുഷ്യ ശരീരങ്ങൾ പരീക്ഷണ വസ്തുക്കളാക്കി മാറ്റുന്നത്. മനുഷ്യാവകാശം എന്നൊരു സംഭവം തന്നെ അവിടെയില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഈ ഒരു സമയത്ത് പോലും ആയിരക്കണക്കിന് ആളുകൾ ഈ നരകവേദന അനുഭവിക്കുന്നുണ്ടാവും. നോർത്ത് കൊറിയയിൽ ജീവിക്കുന്നവർക്ക് പുറം ലോകത്തെക്കുറിച്ചുള്ള അറിവില്ലാത്തതിന് കാരണം അവിടെ ഗൂഗിൾ, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് എന്നിവയ്ക്കെല്ലാം നിരോധനമാണ്. എന്തിന്, ഇന്റർനെറ്റ് പോലും എല്ലാവർക്കും ലഭ്യമല്ല. അത് ലഭിക്കുന്നവർക്ക് പോലും ആ രാജ്യത്തുള്ള കുറച്ച് വെബ്സൈറ്റുകൾ മാത്രമേ ഉപയോഗിക്കാൻ കഴിയൂ. ഇനി ടെലിവിഷൻ ന്യൂസ് ചാനലുകളിൽ കൂടി പോലും ഒന്നും അറിയാൻ കഴിയില്ല. കാരണം ഇരുപത്തിനാല് മണിക്കൂറും കിം ജോങ് ഉന്നിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള ന്യൂസുകളായിരിക്കും ആ ചാനലുകളിലെല്ലാം കാണിക്കാറുള്ളത്.
അതുപോലെ അവിടെയുള്ള ഓരോ വീടുകളിലും കിം ജോങ് ഉന്നിന്റെയും അദ്ദേഹത്തിന്റെ പിതാവ് കിം ജോങ് ഇൽ, അദ്ദേഹത്തിന്റെ പിതാവ് കിം ഇൽ സങ് എന്നിങ്ങനെ മൂന്ന് പേരുടെയും ഫോട്ടോകൾ നിർബന്ധമായും ഉണ്ടാവണം. ഇതിൽ ഏതെങ്കിലും ഒന്നില്ലെങ്കിൽ പോലും ആ ഫാമിലിയെ മുഴുവൻ ക്യാമ്പുകളിൽ കൊണ്ടടയ്ക്കും. ഇങ്ങനെയുള്ള ഒരു രാജ്യമാണ് നോർത്ത് കൊറിയ. അവിടേക്കാണ് ഇരുപത്തിയൊന്ന് വയസ്സുള്ള അമേരിക്കക്കാരനായ ഓട്ടോ വാംബിയർ എന്ന സ്റ്റുഡന്റ് അഞ്ച് ദിവസത്തെ ടൂറിനായി പോയത്. അവിടെ വെച്ച് അവനൊരു ചെറിയ തെറ്റ് ചെയ്തു. അതിനുശേഷം അവന്റെ ജീവിതത്തിൽ നടന്നത് ചിന്തിക്കാവുന്നതിനുമപ്പുറത്തെ കാര്യങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഡിസംബർ പന്ത്രണ്ടിന് അമേരിക്കയിലെ ഒഹായോ സ്റ്റേറ്റിലുള്ള സിൻസിനാറ്റി എന്ന സ്ഥലത്താണ് ഓട്ടോ വാംബിയർ ജനിച്ചത്. സ്കൂളിലെ ബ്രില്യന്റായ സ്റ്റുഡൻസിൽ ഒരാൾ. അതുകൊണ്ട് തന്നെ സെക്കൻഡ് റാങ്കോടുകൂടിയാണ് ഓട്ടോ വാംബിയർ ഗ്രാജുവേഷൻ പൂർത്തിയാക്കിയത്. അതിനുശേഷം വിർജീനിയ യൂണിവേഴ്സിറ്റിയിലാണ് ഓട്ടോ വാംബിയർ ഹയർ സ്റ്റഡീസിന് ചേർന്നത്. അവിടെ വെച്ചാണ് സ്റ്റഡി എബ്രോഡ് പ്രോഗ്രാമിന്റെ ഭാഗമായി ഹോങ്കോങ്ങിലേക്ക് പോവാൻ അവന് ഒരവസരം ലഭിച്ചത്. തുടർന്ന് രണ്ടായിരത്തി പതിനാറിൽ ഓട്ടോ വാംബിയർ അമേരിക്കയിൽ നിന്നും ഹോങ്കോങ്ങിലേക്ക് പോവുകയും ചെയ്തു. യാത്രകൾ വളരെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വ്യക്തി കൂടിയാണ് ഓട്ടോ വാംബിയർ. ഈ ഒരു കാലയളവിൽ തന്നെ ഒരുപാട് രാജ്യങ്ങളിലേക്ക് അവൻ യാത്രകൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് ഹോങ്കോങ്ങിൽ വെച്ച് നോർത്ത് കൊറിയയിലേക്ക് ഒരു യാത്ര നടത്താൻ ഓട്ടോ വാംബിയറിന് താല്പര്യം വന്നത്. ഇതിനായി ഒരു ചൈനീസ് ടൂർ കമ്പനിയെയാണ് സമീപിച്ചത്. യങ് പയനിയർ ടൂർസ് എന്ന ഒരു ചൈനീസ് ടൂർ കമ്പനിയിൽ ആയിരം ഡോളർ കൊടുത്ത് ഓട്ടോ വാംബിയർ ടൂർ ബുക്ക് ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ ഇരുപത്തിയൊൻപതിന് അമേരിക്കക്കാരുൾപ്പെടെ പത്ത് പേരടങ്ങുന്ന ഒരു ടീമിനോടൊപ്പം ഓട്ടോ വാംബിയറും നോർത്ത് കൊറിയയിലേക്ക് യാത്ര തിരിച്ചു. ഹോങ്കോങ്ങിൽ നിന്നും ചൈനയിലെ ബീജിംഗിലെത്തി അവിടെ നിന്നുമാണ് അവർ നോർത്ത് കൊറിയയിലേക്ക് പോയത്. നോർത്ത് കൊറിയയിലെ പ്യോങ്യാങ് ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് അവരുടെ ഫ്ലൈറ്റ് ചെന്നിറങ്ങിയത്. അഞ്ച് ദിവസത്തെ ടൂറായിരുന്നു പ്ലാനിലുണ്ടായിരുന്നത്. എയർപോർട്ടിൽ എത്തിച്ചേർന്ന അവരെ ടൂർ ഗൈഡ്സ് കൊണ്ടുപോയത് നോർത്ത് കൊറിയയിലെ തന്നെ ഏറ്റവും ആഡംബര ഹോട്ടലായ യാങ് കാക്കോ ഇന്റർനാഷണൽ ഹോട്ടലിലേക്കാണ്. അവിടെ എത്തിച്ചേർന്ന വിനോദസഞ്ചാരികളോട് നോർത്ത് കൊറിയൻ ടൂർ ഗൈഡ്സ് ചില നിർദ്ദേശങ്ങൾ നൽകി. ഈ രാജ്യത്ത് ചെയ്യാൻ പാടുള്ളതിനെക്കുറിച്ചും ചെയ്യാൻ പാടില്ലാത്തതിനെക്കുറിച്ചുമുള്ള ഒരു വാണിംഗ് ആയിരുന്നു അത്. ആ നിർദ്ദേശങ്ങളിൽ പ്രധാനപ്പെട്ടത് ഇതായിരുന്നു: പോകുന്ന വഴിയിൽ കിം ജോങ് ഉന്നിന്റെയും അദ്ദേഹത്തിന്റെ ഫാദറിന്റെയും ഗ്രാൻഡ് ഫാദറിന്റെയുമെല്ലാം നിരവധി പോസ്റ്ററുകളും ഫോട്ടോകളുമെല്ലാം റോഡിന്റെ പല ഭാഗത്തും കാണാൻ സാധിക്കും. ആരും ആ പോസ്റ്ററുകൾ നോക്കി ചിരിക്കാൻ പാടില്ല. അവരുടെ ഫോട്ടോകളുള്ള ഭാഗത്തുകൂടി പോവുകയാണെങ്കിൽ വളരെ ബഹുമാനത്തോടു കൂടി വേണം കടന്നു പോവാൻ. ഇങ്ങനെ ഒത്തിരി നിബന്ധനകളുണ്ടെങ്കിലും ഓട്ടോ വാമ്പിയറും അദ്ദേഹത്തിന്റെ ടീമും വളരെ സന്തോഷത്തോടെയാണ് അവിടെയെല്ലാം ചുറ്റിക്കാണാൻ തുടങ്ങിയത്. ആദ്യമെല്ലാം നോർത്ത് കൊറിയൻ ജനങ്ങളുടെ ജീവിതം സാധാരണ പോലെ തന്നെയാണെന്നാണ് അവർ കരുതിയിരുന്നത്. എന്നാൽ പിന്നീടാണ് അവരെല്ലാവരും ഒരു കാര്യം ശ്രദ്ധിച്ചത്. എല്ലാ സ്ഥലത്തും കൂടുതലായും കാണുന്നത് പട്ടാളക്കാരെയാണ്. അതുപോലെ അവിടെയുള്ള സ്കൂൾ കുട്ടികൾ പഠനം കഴിഞ്ഞ് പോകുന്ന സമയത്ത് ഒരേ ലൈനിൽ വളരെ ചിട്ടയോടുകൂടിയാണ് പോകുന്നത്. അവരും പട്ടാളക്കാരുടെ സംരക്ഷണത്തിലാണ് പോകുന്നത്. ഈ സമയത്ത് കുട്ടികളെല്ലാവരും നോർത്ത് കൊറിയൻ ദേശീയഗാനം പാടിയിട്ടാണ് പോകുന്നത്.
അങ്ങനെ ഒത്തിരി സ്ഥലങ്ങൾ ഓട്ടോ വാമ്പിയറും അദ്ദേഹത്തിന്റെ ടീമും ചുറ്റിക്കണ്ടെങ്കിലും അതിൽ പല സ്ഥലങ്ങളിലും പോകുന്നതിന് ടൂറിസ്റ്റുകൾക്ക് അനുമതി ഉണ്ടായിരുന്നില്ല. അതിലൊരു സ്ഥലമാണ് ഇപ്പോൾ ഇവർ താമസിക്കുന്ന ഇന്റർനാഷണൽ ഹോട്ടലിലെ അഞ്ചാമത്തെ നില. ആ ഹോട്ടലിലുള്ള എല്ലാ ഭാഗത്തേക്കും ആളുകൾക്ക് പോവാൻ സാധിക്കുമെങ്കിലും ഫിഫ്ത്ത് ഫ്ലോറിലേക്ക് മാത്രം പോവാൻ പാടില്ല. നോർത്ത് കൊറിയൻ ഗവൺമെന്റ് ഒഫീഷ്യൽസിന് മാത്രമേ അവിടേക്ക് പ്രവേശനമുള്ളൂ. ആ ബിൽഡിങ്ങിലെ ലിഫ്റ്റിൽ പോലും ഫിഫ്ത്ത് ഫ്ലോറിന്റെ നമ്പർ കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അഞ്ചാമത്തെ നിലയിലേക്ക് മാത്രം ഒരു കാരണവശാലും പോവരുത് എന്ന് ടൂർ ഗൈഡും അവർക്ക് വാർണിംഗ് കൊടുത്തിരുന്നു. പക്ഷേ ഇതിനു മുൻപ് രണ്ടായിരത്തി പതിനൊന്നിൽ ഇതുപോലെ നോർത്ത് കൊറിയയിലേക്ക് ടൂർ വന്ന കുറച്ചു പേർ ദുരൂഹതകൾ നിറഞ്ഞ ഫിഫ്ത്ത് ഫ്ലോറിൽ എന്താണ് ഉള്ളത് എന്നറിയാൻ ആരും കാണാതെ അവിടെ കയറി നോക്കുകയുണ്ടായി. അവിടെ കണ്ട കാര്യങ്ങളെല്ലാം വീഡിയോസും എടുത്തിരുന്നു. ആ ഫ്ലോറിന് വളരെ ഉയരം കുറവാണ്. റൂമിലെ ചുമരുകളിൽ നിറയെ ചിത്രങ്ങൾ വരച്ചു വെച്ചിരുന്നു. അതിൽ അമേരിക്കയോട് പ്രതികാരം ചെയ്യാൻ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള നിരവധി പ്രൊപ്പഗണ്ട പോസ്റ്ററുകൾ ഉണ്ടായിരുന്നു. അന്ന് ആ ഫ്ലോറിൽ കയറി വീഡിയോ റെക്കോർഡ് ചെയ്തവർ ഭാഗ്യം കൊണ്ട് മാത്രമാണ് അവിടെ നിന്നും രക്ഷപ്പെട്ട് പുറത്തേക്ക് പോയത്. എന്നാൽ എപ്പോഴും എല്ലാവരും രക്ഷപ്പെടണമെന്നില്ല. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്ന് കിം ഇൽ സങ് സ്ക്വയർ എന്നറിയപ്പെടുന്ന സ്ഥലത്ത് ന്യൂ ഇയർ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഓട്ടോ വാമ്പയറും സംഘവും. ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് പുലർച്ചെയോടെയാണ് അവർ കിടക്കുന്നതിനായി ഹോട്ടൽ റൂമിലേക്ക് പോയത്. അതിനു മുൻപായി ആ സംഘത്തിലെ എല്ലാവരും ചേർന്ന് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തിരുന്നു. രണ്ടായിരത്തി പതിനാറ് ജനുവരി ഒന്നിനും നോർത്ത് കൊറിയയിലെ പല സ്ഥലങ്ങളിലും കറങ്ങിയതിനു ശേഷം ഓട്ടോ വാമ്പയറും സംഘവും ജനുവരി രണ്ടിന് യാത്ര അവസാനിപ്പിച്ച് തിരിച്ചു പോവാൻ തയ്യാറെടുത്തു. ഇതിനായി ഓട്ടോ വാമ്പയറും അദ്ദേഹത്തിന്റെ ടീമും റൂം വെക്കേറ്റ് ചെയ്ത് നാട്ടിലേക്ക് തിരിച്ചു പോകുന്നതിനായി പ്യോങ്യാങ് ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് എത്തി. അവർ എയർപോർട്ടിലെത്തിയതിനു ശേഷമാണ് ആരും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ അരങ്ങേറുന്നത്. എയർപോർട്ടിൽ ബോർഡിംഗ് പാസ് എല്ലാം വാങ്ങി ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഫ്ലൈറ്റിൽ കയറാൻ പോകുന്ന സമയത്താണ് രണ്ട് നോർത്ത് കൊറിയൻ സോൾജേഴ്സ് ഓട്ടോ വാമ്പയറിനടുത്തെത്തുന്നതും തങ്ങളുടെ കൂടെ വരാൻ ആവശ്യപ്പെട്ടതും. ഇവരുടെ ടീമിലുള്ള മറ്റൊരാൾക്കും എന്താണ് നടക്കുന്നത് എന്ന് മനസ്സിലായില്ല. ഈ സമയം ഓട്ടോ വാമ്പയറിന്റെ ഒരു സുഹൃത്ത് തമാശയെന്നോണം അവനോട് ഒരു കാര്യം പറഞ്ഞു. നീ ഇവിടെ തീർന്നു, ചിലപ്പോൾ ഇതായിരിക്കും ഞാൻ നിന്നെ ജീവനോടെ അവസാനമായി കാണുന്നത്. ഒരു തമാശയായിട്ടാണ് അവൻ ആ കാര്യം പറഞ്ഞതെങ്കിലും അത് യാഥാർത്ഥ്യമാവാൻ പോവുകയാണ് എന്ന് ആർക്കും അറിയില്ലായിരുന്നു. കുറച്ചു സമയത്തിനകം ഓട്ടോ വാമ്പിയർ ആ സോൾജേഴ്സിന്റെ കൂടെ പോവുകയും ചെയ്തു. അതൊരു നോർമൽ സെക്യൂരിറ്റി ചെക്ക് ആയിരിക്കുമെന്നാണ് എല്ലാവരും കരുതിയത്. ഓട്ടോ വാമ്പിയർ ഉടനടി തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ കൂടെ വന്നവർ അവനെയും കാത്തിരുന്നു. എന്നാൽ അവരുടെ ഫ്ലൈറ്റിന് സമയമാവുകയും എയർപോർട്ടിലുണ്ടായിരുന്ന മറ്റ് സോൾജേഴ്സ് ഇവരെ ഭീഷണിപ്പെടുത്തി ഫ്ലൈറ്റിൽ കയറ്റിവിടുകയും ചെയ്തു. ഓട്ടോ വാമ്പയറിന് എന്താണ് സംഭവിച്ചത് എന്ന് കൂടെ വന്നവർ ടൂർ കമ്പനിക്കാരോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് സുഖമില്ലാത്തതുകൊണ്ട് കൊണ്ടുപോയതാണെന്നും രണ്ട് ദിവസം കഴിഞ്ഞ് തിരിച്ചു വരുമെന്നുമാണ് അവർ പറഞ്ഞത്. ചൈനീസ് ടൂർ കമ്പനിയായ യങ് പയനിയർ നിരവധി തവണ നോർത്ത് കൊറിയൻ അതോറിറ്റീസുമായി ഓട്ടോ വാമ്പയറിനെ കുറിച്ച് തിരക്കിയെങ്കിലും മൂന്നാഴ്ചത്തോളം നോർത്ത് കൊറിയൻ ഗവൺമെന്റ് ഇതിന് മറുപടിയൊന്നും കൊടുത്തില്ല.
അന്ന് ആ രണ്ട് പട്ടാളക്കാർ ഓട്ടോ വാമ്പിയറുമായി എയർപോർട്ടിൽ നിന്നും എങ്ങോട്ടാണ് പോയത് എന്നുള്ളതിനെക്കുറിച്ച് ഒരാൾക്കും ഒരറിവുമില്ല. എന്നാൽ ഏറെക്കുറെ ഒരു മാസത്തിനു ശേഷം ഒരു ന്യൂസ് പുറത്തു വന്നു. അമേരിക്കൻ സ്റ്റുഡന്റായ ഓട്ടോ Warmbier ഒരു കുറ്റകൃത്യം ചെയ്തിരിക്കുന്നു. അതിന് അവനെ നോർത്ത് കൊറിയൻ പട്ടാളം അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. നോർത്ത് കൊറിയയിൽ വെച്ച് ഓട്ടോ Warmbier നിയമവിരുദ്ധമായ എന്തോ ഒരു പ്രവൃത്തി ചെയ്തു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അത് എന്താണെന്ന് വ്യക്തമല്ല. ഒരു അമേരിക്കക്കാരൻ നോർത്ത് കൊറിയയിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടതുകൊണ്ട് തന്നെ ഇന്റർനാഷണൽ മീഡിയാസ് ആ ന്യൂസ് ഏറ്റെടുത്തു. ഓട്ടോ വാമ്പിയറിന്റെ ഫാമിലി അമേരിക്കൻ ഗവൺമെന്റുമായി ബന്ധപ്പെട്ടു. തങ്ങളുടെ മകൻ എന്ത് തെറ്റാണ് ചെയ്തിരിക്കുന്നത് എന്ന് ഞങ്ങൾക്കറിയില്ല, അവനെ അമേരിക്കയിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന അപേക്ഷയുമായിട്ടാണ് ഓട്ടോ വാമ്പിയറിന്റെ കുടുംബം അമേരിക്കൻ ഗവൺമെന്റിനെ സമീപിച്ചത്. അമേരിക്കയിലെ ജനങ്ങളും അത് ഏറ്റെടുത്തു. ഇതോടെ അമേരിക്കൻ ഗവൺമെന്റ് നോർത്ത് കൊറിയയോട് വിശദീകരണം ആവശ്യപ്പെട്ടു. എന്നാൽ നോർത്ത് കൊറിയ ഒഫീഷ്യലായ റിപ്ലൈ ഒന്നും കൊടുക്കാതെ ഒരു C C T V footage പുറത്തുവിടുകയാണ് ചെയ്തത്. ആ ഫുട്ടേജ് കാണിച്ച് നോർത്ത് കൊറിയ പറയുന്നത് ഇങ്ങനെയാണ്. രണ്ടായിരത്തി പതിനാറ് ജനുവരി ഒന്നാം തീയതി രാത്രി ഒന്ന് അൻപത്തിയേഴിന് ഓട്ടോ Warmbier അവൻ താമസിച്ചിരുന്ന ഹോട്ടലിന്റെ ഫിഫ്ത്ത് ഫ്ലോറിലേക്ക് പോവുകയും അവിടെയുണ്ടായിരുന്ന ഒരു പോസ്റ്റർ മോഷ്ടിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ അത് നോർത്ത് കൊറിയയുടെ ഒരു പ്രൊപ്പഗണ്ട പോസ്റ്റർ ആയിരുന്നു. എന്നാൽ നോർത്ത് കൊറിയൻ അതോറിറ്റീസ് പറഞ്ഞത് അത് തങ്ങളുടെ രാജ്യത്തിന്റെ രഹസ്യ വിവരങ്ങളടങ്ങിയ ഒരു ഔദ്യോഗിക രേഖയാണ് എന്നാണ്. ഓട്ടോ Warmbier ചെയ്ത ഈ പ്രവൃത്തി നോർത്ത് കൊറിയയിൽ കൊലപാതകം ചെയ്തതിന് തുല്യമാണ്. ഇങ്ങനെയുള്ളൊരു കാര്യമാണ് നോർത്ത് കൊറിയ പുറത്തുവിട്ടത്. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി ഇരുപത്തി ഒൻപതാം തീയതി, അതായത് ഏകദേശം രണ്ട് മാസത്തിനു ശേഷം നോർത്ത് കൊറിയ ഒരു പ്രസ് മീറ്റ് നടത്തുകയും അവിടേക്ക് ഓട്ടോ വാമ്പിയറിനെ കൊണ്ടുവരികയും ചെയ്തു. ആ പ്രസ് മീറ്റിൽ വെച്ച് ഓട്ടോ Warmbier കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അത് ഇങ്ങനെയാണ്: എല്ലാവരും എന്നോട് ക്ഷമിക്കണം, ഇങ്ങനെയൊരു തെറ്റ് ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു. അമേരിക്കൻ ഗവൺമെന്റാണ് എന്നെ ഇതുപോലെ ചെയ്യാൻ പ്രേരിപ്പിച്ചത് എന്നാണ് ആ പ്രസ് മീറ്റിൽ ഓട്ടോ Warmbier വെളിപ്പെടുത്തിയത്. എന്നാൽ നോർത്ത് കൊറിയൻ അതോറിറ്റീസ് എഴുതി കൊടുത്ത സ്ക്രിപ്റ്റ് വായിക്കുക മാത്രമാണ് ഓട്ടോ Warmbier ചെയ്തത് എന്ന് ആ പ്രസ് മീറ്റ് കണ്ട എല്ലാവർക്കും വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. ആ പ്രസ് മീറ്റിന് ശേഷം വീണ്ടും ഒരു മാസത്തിന് ശേഷമാണ് ഓട്ടോ വാമ്പിയറിനെ കുറിച്ചുള്ള ന്യൂസുകൾ പുറത്തു വന്നത്. ഈ ഒരു മാസക്കാലത്തിനിടയ്ക്ക് ഓട്ടോ Warmbier ചെയ്ത കുറ്റത്തിന് വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നോർത്ത് കൊറിയൻ കോടതിയിൽ ന്യായം ധർമ്മം എന്നൊന്നുമില്ല. ഓട്ടോ വാമ്പിയറിന് വേണ്ടി ഒരു ലോയറിനെ പോലും അനുവദിച്ചിരുന്നില്ല. വിചാരണയുടെ അവസാന ദിവസം ഒരു മണിക്കൂറിനുള്ളിൽ കോടതി ഓട്ടോ വാമ്പിയറിനുള്ള ശിക്ഷ വിധിച്ചു. Fifteen years imprisonment with hard labour എന്നായിരുന്നു വിധിയിൽ പറയുന്നത്. ഈ ഒരു തെറ്റിന് പതിനഞ്ച് വർഷത്തെ ജയിൽ ശിക്ഷ എന്ന് പറഞ്ഞാൽ തന്നെ അത് കൂടുതലാണ്. ഇത് കൂടാതെയാണ് ഹാർഡ് ലേബർ എന്നൊരു വാക്കുകൂടി അതിൽ ചേർത്തിരിക്കുന്നത്. ഹാർഡ് ലേബർ എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, നോർത്ത് കൊറിയൻ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ കിടന്ന് ഓട്ടോ Warmbier നരകയാതന അനുഭവിക്കണം. ഈ വിധിക്കെതിരെ അമേരിക്കൻ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും എതിർപ്പുകൾ വന്നെങ്കിലും നോർത്ത് കൊറിയ അതൊന്നും കാര്യമാക്കി എടുത്തതേയില്ല. നിരവധി അമേരിക്കൻ ഒഫീഷ്യൽസ് നേരിട്ട് നോർത്ത് കൊറിയയിലെത്തുകയും നിരവധി ചർച്ചകൾ നടത്തിയെങ്കിലും ഒന്നും ഗുണം ചെയ്തില്ല.
എന്നാൽ ഒരു വർഷത്തിനു ശേഷം രണ്ടായിരത്തി പതിനേഴ് ജൂണിൽ അമേരിക്കയുടെ നിരന്തരമായ പരിശ്രമത്തിനൊടുവിൽ ഓട്ടോ വാംബിയറിനെ വിട്ടയക്കാൻ നോർത്ത് കൊറിയ തീരുമാനിച്ചു. തങ്ങളുടെ മകനെ തിരിച്ചു കിട്ടാൻ പോവുകയാണ് എന്നുള്ള വാർത്ത ഓട്ടോ വാംബിയറിന്റെ കുടുംബത്തെ സന്തോഷത്തിലാക്കി. എന്നാൽ ഓട്ടോ വാംബിയറിനെ വിട്ടയക്കുന്നതിന് മുൻപായി അമേരിക്കൻ ഒഫീഷ്യൽസിന് നോർത്ത് കൊറിയയിൽ നിന്നും ഒരു മെസ്സേജ് വന്നു. ഓട്ടോ വാംബിയറിനെ കൊണ്ടുപോകുന്നതിനായി ഒരു മെഡിക്കൽ സംഘത്തെ അയക്കണമെന്നായിരുന്നു നോർത്ത് കൊറിയ ആവശ്യപ്പെട്ടത്. കാരണം ഓട്ടോ Warmbier എന്ന ആ ഇരുപത്തിരണ്ട് വയസ്സുകാരൻ ഇപ്പോൾ പഴയ പോലെയല്ല. മാസങ്ങളായി അവൻ കോമയിലാണ്. അതിന്റെ കാരണമെന്താണെന്ന് അമേരിക്കൻ ഒഫീഷ്യൽസ് ചോദിച്ചപ്പോൾ തലച്ചോറിലേറ്റ ഒരു ഇൻഫെക്ഷനാണ് കാരണമെന്നായിരുന്നു നോർത്ത് കൊറിയയുടെ മറുപടി. എന്നാൽ ഓട്ടോ വാംബിയറിന്റെ ശിക്ഷ വിധിച്ച് വെറും ആറ് ദിവസം കഴിഞ്ഞതും അവൻ കോമ സ്റ്റേജിലായി എന്നുള്ളതാണ് സത്യം. എന്തുകൊണ്ടാണ് ഒരു വർഷത്തോളം ഈ കാര്യങ്ങൾ മറച്ചുവെച്ചത് എന്നുള്ള അമേരിക്കയുടെ ചോദ്യത്തിന് നോർത്ത് കൊറിയയിൽ നിന്നും ഇതുവരെ മറുപടി ലഭിച്ചിട്ടില്ല. അങ്ങനെ അമേരിക്കയിൽ നിന്നും എക്സ്പേർട്ടുകളടങ്ങിയ ഒരു മെഡിക്കൽ സംഘം നോർത്ത് കൊറിയയിലേക്ക് പോവുകയും അവിടെയുള്ള ഡോക്ടേഴ്സുമായി സംസാരിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചറിയുകയും ചെയ്തു. നോർത്ത് കൊറിയയിലുള്ള ഡോക്ടേഴ്സ് പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ഓട്ടോ വാംബിയറിന്റെ തലച്ചോറിലേക്ക് ആവശ്യത്തിന് ഓക്സിജൻ കിട്ടാതെ പോയത്. രണ്ട്, ജയിലിലായ സമയത്ത് പന്നിയിറച്ചിയാണ് ഓട്ടോ വാംബിയറിന് ആദ്യമായി കൊടുത്ത ഭക്ഷണം. അതിൽ നിന്നും വല്ല ബാക്ടീരിയയും ബ്രെയിനിൽ ഇൻഫെക്ഷൻ ഉണ്ടാക്കിയതായിരിക്കും. മൂന്നാമത്തേത്, ഓട്ടോ വാംബിയറിന് തീരെ ഉറക്കമുണ്ടായിരുന്നില്ല. ഉറങ്ങുന്നതിനു വേണ്ടി ധാരാളം സ്ലീപ്പിംഗ് പിൽസുകൾ അവന് കഴിക്കേണ്ടി വന്നിരുന്നു. ഇങ്ങനെയുണ്ടായ ഡോസ് മൂലമാവാം കോമ സ്റ്റേജിലേക്ക് തള്ളപ്പെട്ടത് എന്ന് തുടങ്ങി വിശ്വസിക്കാനാവാത്ത പല കാരണങ്ങളാണ് നോർത്ത് കൊറിയൻ ഡോക്ടേഴ്സ് പറയുന്നത്. എന്നാൽ അമേരിക്കയിൽ നിന്നുള്ള മെഡിക്കൽ സംഘം ഓട്ടോ വാംബിയറിനെ പരിശോധിച്ച സമയത്ത് ഫിസിക്കലി അവനൊരു കുഴപ്പവുമില്ല എന്ന് കണ്ടെത്തി. എല്ലാ കാര്യങ്ങൾക്കും ചെറിയ രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്. കണ്ണുകൾ ചിമ്മി തുറക്കുന്നുണ്ട്. കോമ സ്റ്റേജിലായ ഒരാൾക്ക് ഒരിക്കലും ഇതൊന്നും ചെയ്യാൻ കഴിയില്ല. ഓട്ടോ Warmbier പൂർണ്ണമായും കോമ സ്റ്റേജിലല്ല എന്ന് അമേരിക്കൻ മെഡിക്കൽ സംഘത്തിന് മനസ്സിലായി. ഇതോടെ അതിവേഗത്തിൽ അവനെ അമേരിക്കയിലെത്തിക്കാൻ അവർ തീരുമാനിച്ചു. രണ്ടായിരത്തി പതിനേഴ് ജൂൺ പതിമൂന്നിന് രാത്രി പത്ത് മണിയോടെ ഓട്ടോ വാംബിയറുമായി മെഡിക്കൽ ടീം അമേരിക്കയിൽ എത്തിച്ചേർന്നു. അമേരിക്കയിൽ നിന്നും വളരെ സന്തോഷത്തോടെ പഠിക്കുന്നതിനായി ഹോങ്കോങ്ങിലേക്ക് പോയ ഓട്ടോ വാംബിയറിനെയല്ല ഇപ്പോൾ കാണുന്നത്. സ്ട്രക്ചറിൽ നാലു പേരുടെ സഹായത്താലാണ് അവനെ ഫ്ലൈറ്റിൽ നിന്നും ഇറക്കിയത് പോലും. നോർത്ത് കൊറിയയിൽ അവൻ അനുഭവിച്ച യാതനകളോ അതുമല്ലെങ്കിൽ ആ ഹോട്ടൽ മുറിയിൽ അവൻ കണ്ട കാഴ്ചകളോ ഒന്നും പുറം ലോകം അറിയാതിരിക്കാനായിരിക്കണം അവർ ഓട്ടോ വാംബിയറിനെ ഈ അവസ്ഥയിലാക്കിയത്. ജീവിതം തിരിച്ചു പിടിക്കാൻ ഓട്ടോ വാംബിയറിന് അധികമൊന്നും പോരാടേണ്ടി വന്നില്ല. അമേരിക്കയിലെത്തി കൃത്യം അഞ്ചാമത്തെ ദിവസം രണ്ടായിരത്തി പതിനേഴ് ജൂൺ പത്തൊമ്പതിന് രാത്രി ഓട്ടോ Warmbier മരണത്തിന് കീഴടങ്ങി. തുടർന്ന് നടന്ന പരിശോധനയിൽ ഓട്ടോ വാംബിയറിന്റെ ബ്രെയിൻ സെൽസ് മുഴുവൻ ഡാമേജായി കിടക്കുകയാണ് എന്നും അവൻ നോർത്ത് കൊറിയയിൽ വെച്ച് ക്രൂരമായി ടോർച്ചർ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നും കൂടാതെ മെഡിക്കൽ എക്സ്പെരിമെന്റ്സിന് വരെ വിധേയനാക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള സംശയമുണ്ട് എന്നും പറയപ്പെടുന്നു.
Otto Warmbier north കൊറിയയിലെ ഹോട്ടലിൽ നിന്നും ആ പ്രൊപ്പഗണ്ട പോസ്റ്റർ മോഷ്ടിക്കുന്ന സി സി ടി വി ഫുട്ടേജുകൾ കണ്ട ഒരു വിഭാഗം ആളുകൾ പറയുന്നത് നോർത്ത് കൊറിയ തന്നെ ഒരാളെ ഏർപ്പാടാക്കി ആ വീഡിയോ ചിത്രീകരിക്കുകയായിരുന്നു എന്നും പിന്നീട് ഓട്ടോ വാംബിയറാണ് അത് ചെയ്തത് എന്ന് വരുത്തി തീർത്ത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതാണ് എന്നുമാണ്. എന്തിനു വേണ്ടിയായിരുന്നു നോർത്ത് കൊറിയ ഇങ്ങനെ ചെയ്തത് എന്നുള്ളതിനെക്കുറിച്ചും ചില അഭ്യൂഹങ്ങളുണ്ട്. ഓട്ടോ Warmbier ഒരു അമേരിക്കൻ പൗരനായതുകൊണ്ട് തന്നെ അവനെ ബാർഗെയിൻ ചിപ്പായി ഉപയോഗിച്ചതാണ് എന്നാണ് പറയുന്നത്. അതായത് ഓട്ടോ വാംബിയറിനെ നോർത്ത് കൊറിയ കൈവശം വെച്ച് അവരുടെ ന്യൂക്ലിയർ ടെസ്റ്റ് നടത്തിയെന്നും അമേരിക്കയിൽ നിന്നും എതിർപ്പ് വരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത് എന്നുള്ളതാണ് ബാർഗെയിൻ ചിപ്പ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതോടെ നോർത്ത് കൊറിയൻ ഗവൺമെന്റിന് മേൽ ഓട്ടോ വാംബിയറിന്റെ ഫാമിലി ഒരു കേസ് ഫയൽ ചെയ്തു. ഈ കേസിൽ നോർത്ത് കൊറിയ പങ്കെടുത്തില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആ കേസ് ഓട്ടോ വാംബിയറിന്റെ ഫാമിലിക്ക് അനുകൂലമാവുകയും അതുപ്രകാരം അഞ്ഞൂറ്റിയൊന്ന് മില്യൺ അമേരിക്കൻ ഡോളേഴ്സ് ഓട്ടോ വാംബിയറിന്റെ ഫാമിലിക്ക് നഷ്ടപരിഹാരം കൊടുക്കണമെന്നുള്ള വിധി വരികയും ചെയ്തു. എന്നാൽ അമേരിക്കൻ ഫെഡറൽ കോർട്ടിലാണ് ഈ വിധി വന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നോർത്ത് കൊറിയ ആ വിധിയെ തിരിഞ്ഞു നോക്കുക പോലും ചെയ്തില്ല. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിൽ നോർത്ത് കൊറിയയുടെ ഒരു കാർഗോ ഷിപ്പ് അമേരിക്ക പിടിച്ചെടുക്കുകയും അത് വിൽപ്പന നടത്തി അതിൽ നിന്നും കിട്ടിയ തുക ഓട്ടോ വാംബിയറിന്റെ ഫാമിലിക്ക് കൈമാറുകയും ചെയ്തു. എത്ര പണം കൊടുത്താലും ആ ഫാമിലിക്ക് നഷ്ടപ്പെട്ടത് അവരുടെ മകനെയാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കൂ. ഇൻട്രസ്റ്റിംഗ് ആയ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.